ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വലിയ പെരുന്നാളിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങളെല്ലാവരും പെരുന്നാൾ അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ടോ? നമ്മളത് മാഷാ അല്ലാ സൂപ്പറായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷനും കാര്യങ്ങളും നമ്മുടെ വിശേഷങ്ങളൊക്കെ ഉണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം കേട്ടോ. എന്തായാലും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പെരുന്നാളിന് നമ്മൾ ഫ്രൂട്ട് കസ്റ്റാർഡാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും പെരുന്നാളിൻ്റെ വിശേഷങ്ങളല്ലേ, അപ്പം പിന്നെ അതും കൂടി ഇതിലൊന്ന് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടോ. ഇന്നിപ്പോൾ ഇതാ പെരുന്നാളിൻ്റെ അന്ന് രാവിലെയാണ് കേട്ടോ. വീടും എല്ലാം ഞാൻ വളരെ നീറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്കിന്ന് നമ്മുടെ റിലേറ്റീവ്സും നമ്മുടെ ഫ്രണ്ട്സും എല്ലാവരും വരുമല്ലോ. അപ്പം വീടൊക്കെ ഒന്ന് നന്നായിട്ട് നീറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ മക്കളെ കുളിയും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മക്കളത് എൻ്റെ ഡ്രസ്സാണ് കേട്ടത്, ചെറിയ രണ്ടാളുടെ ഡ്രസ്സാണ്. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് നമ്മുടെ മാക്സി ഡ്രസ്സ് ഉണ്ടല്ലോ, അതുപോലുള്ള ഡ്രസ്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് മൂത്താളുടെ ഡ്രസ്സാണ് കേട്ടോ. അപ്പം ചെറിയ രണ്ടാൾക്കും ഞാൻ ഖത്തറിൽ നിന്ന് കൊണ്ട് വന്നതാണ് കേട്ടോ ഡ്രസ്സ്. അതുകൊണ്ട് അവർക്ക് ഞാൻ ഇവിടുന്ന് എടുത്തിട്ടില്ല. മൂത്താൾക്ക് ഞാൻ ഇവിടുന്ന് ഡ്രസ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഡ്രസ്സ് ഞാൻ ഖത്തറിൽ നിന്ന് കൊണ്ടുവന്നത് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഡ്രസ്സ് എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ഇപ്രാവശ്യം പിന്നെ അധികം പുറത്തൊന്നും പോകുന്നില്ല കേട്ടോ. മെയിനായിട്ട് എന്താ വെച്ചാൽ നമുക്ക് ഇപ്രാവശ്യം കാക്കു നമ്മളെ കൂടെ അല്ലാത്ത നമ്മൾ ഈ വീട്ടിലേക്ക് താമസം മാറിയിട്ട് ആദ്യത്തെ പെരുന്നാളാണ് കേട്ടോ. ഒന്നെങ്കിൽ നമ്മൾ ഖത്തറിലായിരിക്കും പെരുന്നാൾ കഴിക്കുന്നത്, അല്ലെങ്കിൽ നാട്ടിലാണെങ്കിൽ തന്നെ ഇവിടെ ഈ സമയത്ത് കാക്കു ഉണ്ടാകാറുണ്ട് കേട്ടോ. അപ്പോൾ കാക്കുല്ലാത്തതിൻ്റെ ചെറിയൊരു വിഷമം നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മാഷാ അള്ളാ മക്കളെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി അവരിപ്പോൾ ഇതാ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ നമ്മളെ റിലേറ്റീവ്സിൻ്റെ വീടൊക്കെ. അപ്പം എല്ലാ വീട്ടിലൊന്ന് പോയിട്ട് വരാനും വേണ്ടിയിട്ട് ചെറിയ രണ്ടാളും പോയിട്ടുണ്ട് കേട്ടോ. അവർ പോയ സമയത്ത് ഞാൻ ഫ്രൂട്ട് കസ്റ്റാർഡ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റൊന്നും ഞാൻ കാര്യമായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. അപ്പം മക്കളും തന്നെയാണ് കേട്ടോ കഴിച്ചത്. അവർക്കിത് മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിലേക്കൊന്നും തിരിഞ്ഞില്ല കേട്ടോ. പിന്നെ മക്കൾ പോയതിന് ശേഷം വീടൊക്കെ ഒന്ന് അവർ ഡ്രസ്സ് മാറലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് നന്നായിട്ട് നീറ്റാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാ റൂമും വൃത്തിയാക്കി ഇട്ടതിന് ശേഷം ഞാൻ എനിക്ക് വീട് നീറ്റാക്കി ഇട്ടാൽ എനിക്ക് പെരുന്നാളെന്നല്ല എല്ലാ ദിവസവും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വീട് ഇങ്ങനെ നീറ്റായി ക്ലീൻ ആക്കിയിട്ടിൻ്റെ ശേഷം നമുക്ക് തന്നെ നമ്മളെ വീട് കാണുമ്പോൾ ഭയങ്കര ഒരു പോസിറ്റീവായിരിക്കും കേട്ടോ. അപ്പം ഇതാ വീടൊക്കെ സൂപ്പറാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം മക്കൾ മൂന്നാളും പുറത്ത് പോയിട്ടുണ്ട്. ഇനിയിപ്പം അവർ കുറച്ച് കഴിഞ്ഞാൽ വരും. നമ്മളെ ഞാൻ പറഞ്ഞില്ല റിലേറ്റീവ്സിൻ്റെ വീടൊക്കെ അടുത്തടുത്താണ്. എല്ലാ വീട്ടിലും പോയി കാക്കൂൻ്റെ തറവാട് വീടും ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ പോയിട്ട് ഇനി മക്കൾ വരുള്ളൂ കേട്ടോ.
ഇപ്രാവശ്യത്തെ പെരുന്നാളിന് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് സിമ്പിളായിട്ടാണ് കേട്ടോ നമ്മൾ പെരുന്നാൾ കഴിച്ചിട്ടുള്ള. എല്ലാ പ്രാവശ്യവും നമ്മൾ ഫുഡ് കുറച്ച് അധികം ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ കാക്കൊന്നും ഇല്ല, പിന്നെ മക്കൾ തറവാട് വീട്ടിൽ പോകും. അതുകൊണ്ട് തന്നെ ഞാനിവിടെ നമ്മുടെ സാദാ ചോറും മോര് കാച്ചിയതും ബീഫ് വരട്ടും അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ നമ്മുടെ റിലേറ്റീവ്സും നമ്മളെ ഫ്രണ്ട്സൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അവരെന്തായാലും ഫുഡൊന്നും അധികം ആളുകളൊന്നും കഴിക്കില്ല, എല്ലാവരും വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിയതാവും. അപ്പം ഇനി അവർക്ക് കൊടുക്കാൻ സ്പെഷ്യലായിട്ട് ഫ്രൂട്ട് കസ്റ്റാർഡ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അപ്പോൾ അത് മതിയെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ മക്കളൊക്കെ പോയതിൻ്റെ ശേഷം കുളിയൊക്കെ എൻ്റെ രാവിലെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ ഒന്ന് മാറി എടുത്തിട്ടുള്ള ചെറിയ വീഡിയോ ആണ് കേട്ടത്. പെരുന്നാളിൻ്റെ ആ ഒരു സമയത്ത് നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് അധികം പുറത്തേക്ക് പോകാനും മക്കൾക്കായാലും ഒന്ന് കൂടുതലായിട്ട് എൻജോയ് ചെയ്യാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ശേഷം കുറച്ച് മഴയൊക്കെ ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്താണ് മോളെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇവർ തമ്മിൽ കൂടിയാൽ ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. ഇവരായിട്ട് സംസാരിക്കാനും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവർ ഫോണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഫോണ് കൊണ്ടുപോയിട്ട് അവർ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് ഞാൻ ഇതിലൊന്ന് ആഡ് ചെയ്തെന്നുള്ളൂ കേട്ടോ. ഇത് ചിലപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ ഇവർ തന്നെ അത് കാണുന്നത്. ഇവരിങ്ങനെ ഒപ്പം ചേർന്നാൽ പാട്ടും കളിയൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. ഞാൻ ഇവരെ ഈ ഒരു സമയം ഞാനിങ്ങനെ അവരങ്ങ് നോക്കിക്കൊണ്ട് നിൽക്കും കേട്ടോ ഇവർ വന്നാൽ. കാരണം നമ്മളെ പ്രായത്തിലും ഇവരെ ഈ ഒരു പ്രായം നമുക്ക് ഉണ്ടായിരുന്നല്ലോ. അന്ന് നമ്മൾ ഭയങ്കര എൻജോയ് ചെയ്തിട്ട് പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ച് നമ്മളെ ഫാമിലീസിൻ്റെയും എല്ലാ വീടുകളിലൊക്കെ പോയി പെരുന്നാൾ പൈസയൊക്കെ കിട്ടി അങ്ങനെയൊക്കെ അതൊക്കെ ഭയങ്കര രസമുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയല്ലേ. നമ്മളത് ആ കഴിഞ്ഞു പോയ ആ കാലം ഇനി അത് തിരിച്ചു വരൂലല്ലോ എന്നുള്ളൊക്കെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ കേട്ടോ. എനിക്ക് ഇവരിങ്ങനെ ഇത്ര എൻജോയ് ചെയ്യുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും കേട്ടോ, ഈ ഒരു ഈ ഒരു കാലം ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും സൂപ്പറായിട്ടുള്ളൊരു കാലം തന്നെയാണ് കേട്ടോ. നമ്മൾ നമുക്കും അങ്ങനെ തന്നെയാണല്ലോ. എനിക്ക് ആ ഒരു സമയമൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പെരുന്നാളാകുമ്പം പ്രത്യേകിച്ചിട്ടോ. അപ്പോൾ ആ പെരുന്നാളിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അധികം ഞാൻ പറഞ്ഞല്ലോ പുറത്തും ഇങ്ങോട്ട് പോകാത്തതുകൊണ്ട് അങ്ങനെ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും സർപ്രൈസ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പെരുന്നാളിൻ്റെ തലേന്ന് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഞാനത് ഇതിപ്പോൾ കാക്കു എനിക്ക് വീഡിയോ കോൾ ചെയ്ത സമയത്ത് ഞാനൊന്ന് റെക്കോർഡ് ചെയ്തിട്ടായിരുന്നു കേട്ടോ. കാക്കുവിൻ്റെ ആ പെരുന്നാൾ നമ്മളെ തലേ ദിവസമായിരുന്നു കേട്ടോ. അപ്പം അന്ന് ഈദ്ഗാഹിന് പോണ സമയത്ത് എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് ഞാനിങ്ങനെ ഈദ്ഗാഹ് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുകയാണ്, ഇനി വൈകുന്നേരം വിളിക്കേണ്ടത് കേട്ടോ. വൈകുന്നേരം വിളിച്ച സമയത്താണ് എനിക്ക് ഏറ്റവും വലിയൊരു സർപ്രൈസ് തന്നിട്ടോ. കാക്കു ഖത്തറിൽ നിന്ന് ദുബായിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഒരാഴ്ചത്തെ ട്രിപ്പിനായിട്ട് പോയി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഒരുമിച്ച് ദുബായിൽ പോകണം, മക്കളെ കൊണ്ടിട്ട് പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് നാട്ടിൽ നിന്ന് മക്കളെ സ്കൂളും കാര്യങ്ങളൊക്കെ അതുകൊണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ പറയും, നിങ്ങൾ ഒറ്റയ്ക്ക് പോയിക്കോ, നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്ക് പിന്നെ പോകാമെന്നൊക്കെ ഞങ്ങൾ പറയാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യമായിരുന്നു. പെട്ടെന്ന് തന്നെ ദുബായിലെത്തിയതിന് ശേഷമാണ് കേട്ടോ എനിക്ക് വിളിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കുറച്ച് ഭാഗങ്ങളത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ആ ഞാൻ എവിടെയാണെന്ന് ചോദിച്ച സമയത്ത് ഖത്തറിലാണെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇങ്ങനെ കാണിച്ചിരുന്ന സമയത്താണ് ഒരു ബോർഡുമേ ഞാൻ ദുബായിൽ നിന്ന് കണ്ടിട്ട് അപ്പോഴാണ് കേട്ടോ ഞാൻ അറിയുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട്. അപ്പോൾ നമുക്കിതൊരു നല്ല അടിപൊളിയായിട്ടുള്ളൊരു മെമ്മറിയാണല്ലോ. അപ്പോൾ ഞാനിത് ഈ വീഡിയോയിൽ ഒന്ന് ഉൾപ്പെടുത്തിയെന്നുള്ളൂ. നമുക്ക് വീണ്ടും ആ വർഷങ്ങൾ കഴിയുമ്പോൾ നമുക്ക് ആ ഒരു സമയത്ത് നമ്മളെ സന്തോഷം നമുക്ക് കാണാമല്ലോ, അത് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെ കേട്ടോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.